ഡോക്ടർ ശ്രീനിവാസൻ നേതൃത്വം നൽകിയ അന്വേഷണ സംഘം പ്രോസിക്യൂഷനുമായി ഒത്തുകളിച്ചു എന്നാണല്ലോ ഇപ്പോ ലീഗ് നേതാക്കന്മാർ പറയുന്നത്. അങ്ങനെ ഒത്തുകളിച്ചു എങ്കിൽ ഡോക്ടർ ശ്രീനിവാസൻ അത്തരക്കാരനാവണമല്ലോ. ആ അഭിപ്രായം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കുണ്ടോ? ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കുണ്ടോ? കാസർഗോട്ടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കുണ്ടോ? പി ജയരാജനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതി വിധി പറഞ്ഞത് സമീപ ദിവസങ്ങളിലാണല്ലോ. ഒരാളൊഴികെ മറ്റെല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. പ്രോസിക്യൂഷനും പോലീസും തമ്മിൽ ഒത്തുകളിച്ചതുകൊണ്ടാണോ കോടതി അങ്ങനെ വെറുതെ വിട്ടത്? സർക്കാരിനെതിരായി നിരവധി കേസുകൾ കോടതിയിലെത്തി സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പല സന്ദർഭങ്ങളിലും വിധികളുണ്ടായിട്ടുണ്ട്. അതിനർത്ഥം സർക്കാർ ആ കേസിൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണോ? പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അന്വേഷണ സംഘം ഒത്തുകളിച്ചു എന്നുള്ളതാണോ? സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ കുറച്ചുകൂടി അവധാനതയോടെയുള്ള നിലപാടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ആളുകൾ എടുക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അതിൽ നിന്ന് തീർത്തും ഭിന്നമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് വന്നിരിക്കുന്നത്. ഡോക്ടർ ശ്രീനിവാസൻ ഹൈദരാബാദിലാണിപ്പോൾ ഉള്ളത്. അദ്ദേഹം ഈ കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് സ്വന്തം ചെലവിൽ കാസർഗോട്ടെത്തി. അദ്ദേഹമൊക്കെ വളരെ നിരാശനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണം യാതൊരു തരത്തിലുള്ള പഴുതും കൊടുക്കാതെയാണ് നടത്തിയത്. എന്നിട്ടും ഇങ്ങനെ വിധി ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഈ വിധി അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും കാസർഗോട്ട് റിയാസ് മൗലവിയുടെ മുമ്പ് വധിക്കപ്പെട്ട ആളുകളുടെ കേസിന്റെ കാര്യത്തിൽ യു ഡി എഫ് കാണിച്ചിട്ടില്ല. ആ കാര്യം കാസർഗോട്ടെ എല്ലാവർക്കും അറിയാം.
പോലീസിന്റെ ഭാഗത്തോ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തോ പ്രോസിക്യൂഷന്റെ ഭാഗത്തോ എന്തെങ്കിലും തരത്തിലുള്ള പിഴവ് ഉണ്ടായിട്ടുള്ളതായി റിയാസ് മൗലവിയുടെ ഭാര്യയോ കുടുംബമോ പറഞ്ഞിട്ടില്ല. ഹാരിസ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി. അദ്ദേഹം ഇന്നലെ പത്രക്കാരോട് പറഞ്ഞത് പോലീസും സർക്കാരും നന്നായി സഹകരിച്ചിട്ടുണ്ട് എന്നാണ്, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ്. റിയാസ് മൗലവിയുടെ ഭാര്യയും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കെ ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും സംസ്ഥാന general secretary P M A സലാമിന്റെയും അനവസരത്തിലുള്ള അസംബന്ധം എഴുന്നള്ളിച്ചത് എന്ത് വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വിചാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. അവര് അവരുടെ അബദ്ധം തിരുത്തി റിയാസ് മൗലവിയുടെ കുടുംബത്തോട് കാര്യങ്ങൾ അന്വേഷിച്ച് അവരുടെ ഭാര്യയോട് സംഗതികൾ ആരാഞ്ഞ് ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തീർച്ചയായിട്ടും സർക്കാർ നൽകുമായിരിക്കും, നൽകുമെന്ന് തന്നെയാണ് ബന്ധപ്പെട്ടവരിൽ നിന്നറിയാൻ കഴിഞ്ഞത്. കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും സർക്കാർ പോകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുമായി ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ഡി എൻ എ റിപ്പോർട്ട് അടക്കം അതിലുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രോസിക്യൂഷനും ഇത് സംബന്ധമായിട്ട് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. ഗൂഢാലോചന കുറ്റം മൂന്നാളുകൾ ചെയ്ത കുറ്റമാണിത്. ആ മൂന്നാളുകൾ തമ്മിലാണ് ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. നമ്മളൊരു കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റില്ല. കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ടാണ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരപ്പെടുക. അത്തരമൊരു സ്ഥിതി ഉണ്ടാകാത്തത് കൊണ്ടാവും. ഗൂഢാലോചന ഇല്ലാതെ ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നില്ലേ ഈ രാജ്യത്ത്? എല്ലാ ഗൂഢാലോച എല്ലാ കൊലപാതകങ്ങളുടെ പിന്നിലും ഗൂഢാലോചന വേണം എന്ന നിഷ്കർഷത ഉണ്ടോ? അങ്ങനെയുണ്ടോ? ഗൂഢാലോചനയിൽ ഗൂഢാലോചന നടത്തി കൊലപാതകം ചെയ്താലേ ശിക്ഷ കൊടുക്കാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയുണ്ടോ?
ഒരാളൊരാളെ കൊന്നു, അയാൾക്ക് ശിക്ഷ കൊടുക്കണ്ടേ? ഗൂഢാലോചന ഇല്ല, അല്ലെങ്കിൽ ഗൂഢാലോചനയെ സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് പരാമർശങ്ങളില്ല എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ശിക്ഷ വേണ്ട എന്ന് ഇന്ത്യയുടെ ശിക്ഷാ നിയമത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഈ മൂന്ന് പ്രതികൾക്ക് ഏഴ് കൊല്ലം ജാമ്യം പോലും കൊടുക്കാതെ അവരെ ജയിലിലടക്കാൻ കോടതികൾ തന്നെയല്ലേ അനുവാദം നൽകിയത്? ജാമ്യാപേക്ഷകൾ തള്ളപ്പെടുകയല്ലേ ഉണ്ടായത് സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന്? അല്ല, ജില്ലാ കോടതിയല്ലേ, മേൽക്കോടതിയിലല്ലേ ജാമ്യത്തിന് പോവുക? മേൽക്കോടതിയിൽ ഇനി ഈ വിധിക്കെതിരായിട്ട് അപ്പീൽ പോവും. നമ്മളുടെ രാജ്യത്തിപ്പോ എല്ലാ മെഷീനറിയും വർഗീയവൽക്കരിക്കപ്പെടുകയാണ്. അതൊരു സത്യമാണ്. വളരെ ഏകപക്ഷീയമായിട്ടാണ് ഗവൺമെൻറ് മെഷീനറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബി ജെ പിയുമായി സംഘപരിവാറുമായി അടുത്ത് നിൽക്കുന്നവർ എല്ലാ കേസുകളിൽ നിന്നും കുറ്റവിമുക്തരാക്കപ്പെടുന്നത്. ബി ജെ പിയെ എതിർക്കുന്നവരെ മുഴുവൻ കൽത്തുറുങ്കിലടക്കുക എന്നുള്ളതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി സ്വീകരിക്കുന്ന ഒരു പൊതുനയം. അതിൻ്റെ ഭാഗമായിരുന്നു രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാരെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് വെച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു എന്നുള്ളത്. അവർക്കെതിരെ ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്ന ഈ കുറ്റങ്ങളൊക്കെ തന്നെ എത്രയോ മാസങ്ങളായിട്ട് ഇ ഡിയുടെ കയ്യിലുള്ളതാണല്ലോ. എന്തിനാണ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്? ഡൽഹിയുടെ ഉപമുഖ്യമന്ത്രി ഒരു കൊല്ലമായിട്ട് തിഹാർ ജയിലിലാണ്. ആരൊക്കെ ബി ജെ പിയെ എതിർക്കുന്നുണ്ടോ അവരെയൊക്കെ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുകയാണ്. ഇ ഡി ബി ജെ പിയുടെ ഒരു ടൂളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ അടുത്തൊന്നും ഒരു തുമ്പില്ലാത്തത് കൊണ്ടല്ലേ ഒന്നും ചെയ്യാതിരുന്നത്? അല്ലെങ്കിൽ എന്നോ എന്നെ പൂട്ടിയിട്ടുണ്ടാവില്ലേ ജമാലെ? ഒരു തുമ്പില്ലാത്തത് കൊണ്ട്. അല്ല, അങ്ങനല്ല, രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഒന്ന് വേണ്ടേ? എന്തെങ്കിലും ഒരു തുമ്പുണ്ടെങ്കിലല്ലേ. തുമ്പ് എന്ന് പറയുന്നത് വ്യക്തമായിട്ടുള്ള കാരണമായിക്കൊള്ളണമെന്നില്ല. ഒരു സർക്കാർ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനം ഒരാളല്ലല്ലോ എടുക്കുക. കെജ്രിവാൾ മാത്രമല്ലല്ലോ ആ കാര്യത്തിൽ തീരുമാനം എടുക്കുക.
എന്തു എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ മാത്രം പൂട്ടിയത്? എവിടെയൊക്കെ എവിടെയൊക്കെ സംഘപരിവാറിനെ എതിർക്കുന്നവരുണ്ടോ അവരെയൊക്കെ വേട്ടയാടുകയാണ്. സാമ്പത്തിക ശേഷിയുള്ള മുഴുവൻ ആളുകളെയും, സംഘപരിവാറിനെ എതിർക്കുന്ന മുഴുവൻ ആളുകളെയും വേട്ടയാടുകയാണ്. വേട്ട തുടങ്ങിയാൽ ബോണ്ട് കൊടുക്കും, അതോടുകൂടി വേട്ട നിന്നു.
നിങ്ങളോട് പോകേണ്ട ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നമ്മളടുത്ത് ബോണ്ട് കൊടുക്കാൻ ബോണ്ട വാങ്ങാൻ പൈസ ഇല്ലാത്ത ആളാണ് നമ്മൾ, എന്നിട്ടല്ലേ ബോണ്ട്. മുസ്ലിം ലീഗാണ് അതിനെ വ്യാപകമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകളായിട്ട് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. riyas moulavi വധവുമായി ബന്ധപ്പെട്ട കേസ് കോടതി വെറുതെ വിട്ടത് പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും അനാസ്ഥ കൊണ്ടാണ്, അവരുടെ സംഘപരിവാർ ബന്ധം കൊണ്ടാണ് എന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഭരിക്കുന്ന സമയത്ത് മൂന്ന് കേസുകൾ നടന്നിരുന്നു. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ കൊല ചെയ്യപ്പെട്ടവരുടെ കേസുകൾ, ആ കേസുകളിൽ എന്താണ്ടായത്? ലീഗ് നേതൃത്വം വ്യക്തമാക്കട്ടെ. റിയാസ് മൗലവിയുടെ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള നിലക്ക് തന്നെ കഴിഞ്ഞ ഏഴ് വർഷമായി കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പിന്നെ ഒരു കൊലപാതകം നടന്നിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ മൂന്ന് പ്രതികൾ പിടിക്കപ്പെടുകയും ജയിലിലാക്കപ്പെടുകയും ചെയ്തതിന് ശേഷം കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു കൊലപാതകം പോലും നടന്നിട്ടില്ല. ഞാൻ പറയുന്നത് കാസർഗോഡ് ജില്ലയിലെന്നല്ല, കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ. അതിൻ്റെ തൊട്ട് മുമ്പുള്ള രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഒൻപത് വർഷത്തിനിടയിലാണ് ആറ് കൊലപാതകങ്ങൾ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള വർഷത്തിനിടയിൽ. അങ്ങനെയല്ല, കടുത്ത ശിക്ഷ കിട്ടും എന്ന് വരുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയാണ്. ഈ ശിക്ഷ കിട്ടില്ല എന്ന് വരുമ്പോൾ ഇനി അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയണം. കാരണം എന്ത് ചെയ്താലും ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള ഒരു ബോധവും ബോധ്യവും കുറ്റവാളികൾക്കുണ്ടാകുമ്പോൾ അവര് കുറ്റം ചെയ്യാനാണ് ശ്രമിക്കുക. ഇത്തരം ആരോപണങ്ങൾ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് വലിയ സംരക്ഷണം നൽകുന്ന സർക്കാരാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. സി എ എ നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഡിറ്റൻഷൻ ക്യാമ്പിന്റെ കാര്യത്തിലാണെങ്കിലും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ അത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് അനുഗുണമായിട്ടുള്ളതാണ്. അത്തരത്തിൽ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ പറയാൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർക്ക് കഴിയുന്നില്ല.
അത് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ഇടതുപക്ഷം. അങ്ങനെയുള്ള ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ളതാണ് ഈ കള്ള ആരോപണങ്ങളിലൂടെ, വ്യാജ ആരോപണങ്ങളിലൂടെ യു ഡി എഫ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗിൻ്റെ വല്ല വിവേകവും നേതൃത്വത്തിനുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ അവരവസാനിപ്പിക്കണം. അത് റിയാസ് മൗലവിയുടെ ഘാതകർ ശിക്ഷിക്കപ്പെടാൻ അത്യന്താപേക്ഷിതമാണ്. കാരണം ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അവര് ഞങ്ങൾ എത്ര അധ്വാനിച്ചിട്ടും കാര്യമില്ല, ആളുകൾ ഇതാണല്ലോ പറയുന്നത് എന്നുള്ള ഒരു ഒരു മനോവിഷമം അവരിലുണ്ടാകും. അത്തരമൊരു മനോവിഷമം നല്ല ഒരു അന്വേഷണ സംഘത്തിന് വരുത്താൻ വേണ്ടി പാടില്ല. ഈ മൂന്നാളുകൾ തീരുമാനിക്കുകയാണ് എന്തിനു കൊന്നു എന്ന് ചോദിച്ചാൽ അയാള് ഇപ്പൊ ഈ അഞ്ച് കൊലപാതകങ്ങൾ എന്തിനാ നടന്നത് കാസർഗോഡ് സ്റ്റേഷൻ അതിർത്തിയിൽ? ഞാൻ ഇപ്പൊ വായിച്ചല്ലോ. ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ എന്തിനാ കൊന്നത്? അവിടെ മതപരമായിട്ടുള്ള ഡിവിഷൻ ഉണ്ടാക്കുക, അതായിരുന്നു ആ മൂന്ന് ചെറുപ്പക്കാരുടെ ഉദ്ദേശം. കൊലപാതകത്തിൽ ഏർപ്പെട്ട മൂന്നാളുകളുടെ ഉദ്ദേശം അതായിരുന്നു. റിയാസ് മൗലവിയെ യാതൊരു കാരണവും യഥാർത്ഥത്തിലില്ല അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ. അദ്ദേഹം റിയാസ് മൗലവിയാണ് എന്നുള്ള ഒരേ ഒരു കുറ്റമേ ഉണ്ടായിട്ടുള്ളൂ. ഗൂഢാലോചന നടന്നോ നടന്നില്ലേ എന്നുള്ളത് ഈ മൂന്നാളുകൾ മാത്രം ഗൂഢാലോചന നടത്തിക്കൂടെ? ഗൂഢാലോചന നടന്നില്ലെങ്കിൽ ഒരു കൊലപാതകം കൊലപാതകമല്ലേ? അത് ഞാനിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് വേണ്ട. ഞാൻ എനിക്കൊരു വിലയിരുത്തലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അതിപ്പോ പറയാൻ വേണ്ടി പറ്റൂല. പക്ഷെ ആ വിലയിരുത്തൽ നിങ്ങൾക്കൊക്കെ ഉണ്ട്, നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങൾക്കും അത് പറയാൻ വേണ്ടി പറ്റൂല. ഇന്ന് വരെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ആർ എസ് എസ്സുകാർ പ്രതികളായിട്ടുള്ള കേസ് വിട്ടിട്ടുണ്ടോ? യു ഡി എഫിന്റെ ഭരണകാലത്ത് വിട്ടിട്ടില്ലേ? സെൻകുമാറിന്റെ കേസ് ഓർമ്മല്ലേ? അതിലെ പ്രതികൾ ആരായിരുന്നു? പോലീസിനെ ആക്രമിച്ച പ്രതികൾ ആരായിരുന്നു? R S S. ആരാ വിട്ടത്? രമേശ് ചെന്നിത്തല. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കെതിരായി യു എ പി എ ചുമത്തപ്പെട്ടത് ആര് ഭരിക്കുന്ന കാലത്താ? യു ഡി എഫ് ഭരിക്കുന്ന കാലത്തല്ലേ? എത്ര കേസുകളിൽ? എണ്ണൂറ്റൻപതോളം സി എ എ സമരവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറുന്നൂറ്റൻപതിലധികം പിൻവലിച്ചില്ലേ? ഇനി പിൻവലിക്കേണ്ട കേസുകൾ അപേക്ഷ കൊടുക്കാത്തത് കൊണ്ട് പിൻവലിക്കാത്തതാണ്. അപേക്ഷ കൊടുക്കുന്ന മുറക്ക് അതും പിൻവലിക്കും. എന്നാൽ പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ച കേസുകൾ സർക്കാരിന് പിൻവലിക്കാൻ കഴിയില്ല. അത് എം എൽ എമാർക്കാണ് എതിരെയാണെങ്കിലും എം പിമാർക്കെതിരെയാണെങ്കിലും ശരി, പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ച കേസ് സർക്കാരിന് പിൻവലിക്കാൻ കഴിയില്ല.
കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ക്രൈസ്തവ ജനവിഭാഗങ്ങളെ കൂടി ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്, ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പിക്കും യു ഡി എഫിനും അക്കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ്. ലീഗിന്റെ ഈഡിപ്പേടിയാണ് ഇത്തരത്തിലുള്ള അവാസ്തവങ്ങൾ എഴുന്നള്ളിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. സത്യത്തിൽ ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും പി എം എ സലാമിന്റെയും പ്രസ്താവന ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്? സംഘപരിവാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനം മുഴുവൻ കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്ന് പറയാനുള്ള മടിയാണ് അവരെ പ്രോസിക്യൂഷനെയും പോലീസിനെയും കുറ്റപ്പെടുത്താൻ പ്രചോദിപ്പിക്കുന്നത്. എന്തിനധികം ഇന്ത്യയുടെ പാർലമെന്റിൽ പോലും അതിശക്തമായി എന്തുകൊണ്ടാണ് ലീഗിന്റെ എം പിമാർക്ക് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും സാധിക്കാത്തത്? ജോൺ ബ്രിട്ടാസും ബിനോയ് വിശ്വവും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള പല എം പിമാരും, ഈ അടുത്ത് പുറത്താക്കപ്പെട്ട ബംഗാളിൽ നിന്നുള്ള എം പി, അവരൊക്കെ പറയുന്നത് പോലെ ശക്തമായിട്ട് പറയാൻ എന്തുകൊണ്ടാണ് ലീഗ് എം പിമാർക്ക് സാധിക്കാത്തത്? പല ഭയപ്പാടുമാണ് അവരെ അലട്ടുന്നത്. ഇ ഡി അവരെയും നോട്ടമിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പരിധിക്കപ്പുറം പറഞ്ഞാൽ ശരിയാക്കി കളയും എന്നുള്ള ഡെമോക്ലസിന്റെ വാള് ലീഗ് നേതൃത്വത്തിന്റെ തലക്ക് മുകളിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ സംഘപരിവാറിനെ എതിർക്കാത്തത്.